പോറ്റിക്കിപ്പോ പുറത്തിറങ്ങാൻ കഴിഞ്ഞു. ഒരു ആശ്വാസം കോൺഗ്രസ്സുകാർക്കുണ്ട്. ഇനി വീണ്ടും ഏലേസും എടുത്ത് സോണിയാഗാന്ധിയുടെ അടുത്ത് പോറ്റിക്ക് പോകാൻ കഴിയില്ല എന്ന ഒരാശ്വാസമുണ്ട്. എങ്ങനെയാണ് ജൻപത് പത്ത് ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ചില വീടുകളുണ്ട്, കേന്ദ്രങ്ങളുണ്ട്. അതിലൊന്നാണ് ജൻപത് പത്ത്. അവിടെയാണ് സോണിയാഗാന്ധിയുടെ താമസം. അവിടെയാണ് ഒരുപാട് കോൺഗ്രസ് നേതാക്കൾക്ക് മുഖം കാണിക്കാൻ കഴിയാതെ തിരിച്ചു പോരേണ്ടി വന്നിട്ടുള്ളത്. അവസരം കിട്ടിയിട്ടില്ല. അവിടെയാണ് പോറ്റിയും ഇവിടുത്തുകാർ രണ്ടുപേരും, രണ്ടാളെ നിങ്ങൾക്കറിയാലോ, രണ്ടുപേരും ഇപ്പോഴത്തെ പാർലമെന്റ് അംഗങ്ങളാണല്ലോ, രണ്ടുപേരും കൂടി അവിടെ എത്തുന്നത്. അവിടെ എത്തിയപ്പോഴോ ഈ മൂന്നാൾക്ക് പുറമെ വേറൊരാൾ കൂടെ. അതാര്? ബെല്ലാരിക്കാരൻ. അറിയില്ലേ? അദ്ദേഹത്തിന്റെ പേര് ഗുണം എന്നൊക്കെയുണ്ട്, പക്ഷെ സ്വഭാവത്ര ഗുണമല്ല. ഇവിടെ അയ്യപ്പന്റെ സ്വർണം കട്ടയാളും അത് വാങ്ങിയ ആളും എല്ലാം കൂടി നേരെ സോണിയാഗാന്ധിയുടെ അടുത്തെത്തുകയാണ്. ഇതല്ലേ ചിത്രം? എങ്ങനെ എത്താനായി? എന്താണ് അത്ര വലിയ സ്വാധീനം പോറ്റിക്ക് അവിടെ? അസാധ്യം എന്ന് കരുതിയ പലതും നമുക്കിവിടെ സാധ്യപ്രായമാക്കാൻ കഴിഞ്ഞു. ആ കാര്യങ്ങളൊന്നും ആരും അറിയാൻ പാടില്ല. ആ കാര്യങ്ങളൊന്നും ആൾ ആലോചിക്കാൻ പാടില്ല. ആ കാര്യങ്ങളെല്ലാം ആളുകളുടെ ശ്രദ്ധയിൽ നിന്ന് പോകണം. അതിനെ കോൺഗ്രസിന് നേതൃത്വമുള്ള യു ഡി എഫും ബി ജെ പിയും ഒരേപോലെ താല്പര്യപ്പെട്ടുകൊണ്ട് കണ്ടെത്തിയൊരു മാർഗം അടുത്ത കാലത്ത് ഫലപ്രദമായി കൈകാര്യം ചെയ്യപ്പെടുന്ന ശബരിമലയിലെ സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഇവിടെ ആ പ്രശ്നം നിയമസഭയിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെടാൻ പ്രതിപക്ഷം തയ്യാറല്ല. ചർച്ച ചെയ്താൽ വിഷമകരം, വലിയ തോതിൽ പ്രയാസമുണ്ടാക്കുന്ന ഒരുപാട് വസ്തുതകൾ അവരുടെ മുന്നിലേക്ക് വരും. എന്നാൽ നുണ പ്രചരിപ്പിച്ചു വിടുമ്പോ ആ പ്രയാസമില്ല. ഇപ്പോ പോറ്റിയെ കുറിച്ചാണല്ലോ വലിയ തോതിൽ പ്രചരണം നടത്തിയിരുന്നത്. അവിടെ പോറ്റിയെ കയറ്റിയത് എൽ ഡി എഫും എൽ ഡി എഫ് ഗവൺമെന്റും ആ ഗവൺമെന്റ് രൂപം കൊടുത്ത ദേവസ്വം ബോർഡും ഒക്കെയാണ് എന്നാണല്ലോ പ്രചരിപ്പിച്ചിരുന്നത്. പോറ്റി അവിടെ കയറുന്നത് രണ്ടായിരത്തി നാലിലാണെന്ന് എല്ലാവർക്കും വ്യക്തമായല്ലോ. രണ്ടായിരത്തി നാലിലെ ദേവസ്വം മന്ത്രി ആരായിരുന്നു? ഇന്നത്തെ കോൺഗ്രസിന്റെ ഉന്നതനായ അഖിലേന്ത്യാ നേതാവ്. ആ കാലത്ത് കോൺഗ്രസ് നിയോഗിച്ച ദേവസ്വം ബോർഡ്, അതിന്റെ പ്രസിഡന്റ് പിന്നീട് കോൺഗ്രസ് വിട്ടിട്ടുണ്ടാവും, പക്ഷെ അന്ന് കോൺഗ്രസിന്റെ ആളാണല്ലോ. അന്നല്ലേ പോറ്റി ആദ്യമായിട്ട് അവിടെ കയറുന്നത്? അന്ന് തൊട്ടല്ലേ പോറ്റിക്ക് അവിടെ എല്ലാവിധ കളികളും കളിക്കാനുള്ള അവസരമൊരുങ്ങുന്നത്? ഇതെല്ലാം വിഷമമുണ്ടാക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങൾ പുറത്തു വരാതിരിക്കുക, അതിനാണല്ലോ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനം കോൺഗ്രസും യു ഡി എഫും സ്വീകരിച്ചത്. ഇവിടെ പോറ്റിയെ എൽ ഡി എഫോ എൽ ഡി എഫ് നേതാക്കളോ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലേതെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടോ? നാം ഓർക്കേണ്ടത് നമ്മുടെ ശബരിമല ആയി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ സംഗമം, ആഗോള സംഗമം ദേവസ്വം ബോർഡ് നടത്തിയല്ലോ. അതിനെ ബദൽ സംഗമം ചിലർ നടത്താൻ പുറപ്പെട്ടു. അത് പാളിപ്പോയി എന്നെല്ലാവർക്കും അറിയാം. വലിയ തോതിൽ ഭക്തരെ ആകർഷിച്ച, യഥാർത്ഥ ഭക്തർ പിന്താങ്ങിയ ഒരു പരിപാടിയായിരുന്നു ആ സംഗമം. ആ സംഗമത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അതിന്റെ ശോഭ കെടുത്തണം എന്ന ഉദ്ദേശത്തോടെ അതിന് തൊട്ടു മുൻപ് വലിയൊരു ആരോപണവുമായി ശബരിമലയിലെ സ്പോൺസർ എന്നവകാശപ്പെടുന്ന ഈ പോറ്റി രംഗത്ത് വന്നല്ലോ, ഓർമ്മയില്ലേ? ശബരിമലയിലെ ഏറ്റവും വിലപിടിപ്പുള്ള പീഠങ്ങൾ, ഞങ്ങൾ നൽകിയ പീഠം ഇപ്പോഴവിടെ ഇല്ല. അതെവിടെ പോയി? കട്ടുപോയി. ഇതല്ലേ പോറ്റി പരസ്യമായി പറഞ്ഞ കാര്യം? അത് എന്തിനായിരുന്നു? ശബരിമലയിൽ ഇത്തരത്തിൽ കളവ് നടന്നിരിക്കുന്നു എന്ന് സ്ഥാപിക്കാൻ അതിന്റെ തൊട്ടു പിന്നാലെ വരുന്ന അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താൻ പോറ്റി പുറപ്പെട്ടതാണല്ലോ. പോറ്റി ഇത് പറയേണ്ട താമസം ഏറ്റെടുക്കാൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവടക്കം കോൺഗ്രസും ബി ജെ പിയും എല്ലാം മത്സരിച്ച് രംഗത്ത് വന്നല്ലോ. സ്വാഭാവികമായും ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് വിങ് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചു. കൃത്യം പീഠമുള്ള സ്ഥലത്ത് അവരെത്തി. പീഠം എവിടെയായിരുന്നു? പീഠം പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ. ആരെത്തിച്ചത്? എന്തായിരുന്നു അതിന്റെ ഉദ്ദേശം? അപ്പോ ബോധപൂർവം നല്ല രീതിയിലുള്ള ബന്ധം നേരത്തെ തന്നെ രാഷ്ട്രീയമായുള്ള അവിശുദ്ധ ബന്ധം പോറ്റിയും കോൺഗ്രസ് നേതാക്കളും തമ്മിലുണ്ട് എന്നുള്ളത് അതിനെ അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താൻ വേണ്ടി പോറ്റിയിലൂടെ ഉപയോഗിക്കുകയായിരുന്നില്ലേ? വിജിലൻസ് അവിടെ നിർത്തിയില്ല, ദേവസ്വം ബോർഡും അവിടെ നിർത്തിയില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. ഉയർന്നു വന്ന ഒരു പ്രശ്നവും മറച്ചു വെക്കുന്ന പതിവ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനില്ല. ഓർമ്മയില്ലേ, ഞങ്ങള് അധികാരത്തിൽ വരുമ്പോ ആലുവക്കടുത്തുണ്ടായ ജിഷ എന്നായിരുന്നില്ലേ ആ കുട്ടിയുടെ പേര്, കൊലക്കേസ്. എന്തെല്ലാം വിചിത്രവാദങ്ങളായിരുന്നു ആ ഘട്ടത്തില് അന്ന് അധികാരത്തിലുണ്ടായിരുന്ന യു ഡി എഫ് ഗവൺമെന്റ് അഴിച്ചുവിട്ടിരുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷമല്ലേ ശരിയായ ദിശയിൽ അന്വേഷണം നടന്നത്? അത് തുറന്ന് ഇങ്ങോട്ട് ഒരു കേസല്ല, നിരവധി കേസുകൾ, ഏറെക്കുറെ എല്ലാ കേസുകളും എത്ര ഫലപ്രദമായാണ് കേരളത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെയുള്ള ഒരു പ്രത്യേകത, ഒരു കുറ്റവാളിയും നിയമത്തിന്റെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. അതാണ് നാം സ്വീകരിക്കുന്ന സമീപനം. അതിന്റെ ഭാഗമായാണ് ഒരു തെളിവും അവശേഷിപ്പിച്ചിട്ടില്ല എന്ന പൂർണ്ണ വിശ്വാസത്തോടെ മറവിൽ നിൽക്കുന്ന കുറ്റവാളികളെ കയ്യോടെ പിടികൂടാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടുള്ളത്. വലിയ മികവാണ് അത്തരം കാര്യങ്ങളിൽ പോലീസ് കാണിച്ചിട്ടുള്ളത്. ഇത് കൊലപാതകങ്ങളിൽ മാത്രമല്ല, ആക്രമണ സംഭവങ്ങളിൽ മാത്രമല്ല, ഒരുപാട് കളവ് കേസുകളിൽ കട്ട് ഒരു തെളിവും അവശേഷിപ്പിക്കാതെ നാട് വിട്ട് രാജ്യം വിട്ട് പോയവരെ അടക്കമാണ് അവിടെ എത്തിപ്പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിയമത്തിന്റെ കരങ്ങളിൽ പോലീസ് ഏൽപ്പിച്ചിട്ടുള്ളത്.
ആ തരത്തിലാണ് കുറ്റവാളികളോട് നാം സ്വീകരിക്കുന്ന സമീപനം. ഇവിടെ ഒരു നോട്ടം മാത്രമേ ഉള്ളൂ. ആര് എന്നത് പ്രശ്നമല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടോ, കുറ്റം ചെയ്തിട്ടുണ്ടോ, അവരുടെ നേരെ ദാക്ഷിണ്യമില്ല. ഇതാണ് പൊതുവെ സ്വീകരിച്ച സമീപനം. അതിന്റെ ഭാഗമായി ഹൈക്കോടതിയുടെ മുന്നിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പലതും ഹൈക്കോടതി കൂടി ഇടപെട്ടുകൊണ്ടാണ് നടപടികളിലേക്ക് എത്താറ്. ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു പ്രത്യേക ടീം അന്വേഷിക്കണം എന്ന ആവശ്യം ദേവസ്വം ബോർഡ് ഉന്നയിച്ചു, ഗവൺമെന്റും ഉന്നയിച്ചു. അതിന്റെ ഭാഗമായി പ്രത്യേക ടീമിന് രൂപം കൊടുത്തു. പ്രത്യേക ടീം സാധാരണഗതിയിൽ സ്റ്റേറ്റാണ് രൂപീകരിക്കുക. എന്നാൽ ഇവിടെ ആ പ്രത്യേക ടീമിനെ പോലീസ് സേനയിലുള്ള നല്ല പ്രാപ്തരായ നല്ല റെക്കോർഡുള്ള ആളുകളെ തെരഞ്ഞു കണ്ടെത്തി രൂപീകരിച്ചത് ഹൈക്കോർട്ട് തന്നെയാണ്. ഹൈക്കോർട്ട് അതുമായി ബന്ധപ്പെട്ട് നിരന്തരമായ റിവ്യൂ നടത്തുന്നു. ഈ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതി മുന്നിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഹൈക്കോർട്ടിന്റെ ഒരു ഡിവിഷൻ ബെഞ്ചാണ് ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നത്. ആ ഡിവിഷൻ ബെഞ്ച് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള പ്രചരണങ്ങൾ കൂടി മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം അവിടെ വന്ന ഒരു പെറ്റീഷന്റെ മേലെ അതിശക്തമായ പ്രതികരണം ഈ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തി. എന്താ പറഞ്ഞത്? ഞങ്ങളാണ്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഹൈക്കോടതി, ഞങ്ങളാണ് ഈ അന്വേഷണ സംഘത്തെ വെച്ചത്. ഏറ്റവും സത്യസന്ധരായ കഴിവുറ്റ ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഞങ്ങളാണ് ഇവരുടെ പ്രവർത്തനം പരിശോധിക്കുന്നത്. കൃത്യമായി പറയുകയാണ്, ഇവർക്ക് കേസിൽപ്പെട്ട പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നോ കിട്ടുന്നില്ലേ എന്നുള്ളത് കേസിന്റെ തുടർ നടപടികളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല എന്നും ഹൈക്കോടതി പറയാണ്. ചെറിയ ചില പ്രശ്നങ്ങൾ എടുത്തുകൊണ്ട് അതിന്റെ അതിന്റെ ഭാഗമായി മറ്റൊരു ചിത്രീകരണം ഉണ്ടാക്കാനാണ് കോൺഗ്രസും മറ്റും ശ്രമിച്ചത്. അതായത് ചാർജ് ഷീറ്റ് കൊടുക്കാതിരിക്കുക. ചാർജ് ഷീറ്റ് കൊടുക്കാതിരുന്നാൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ സ്വാഭാവികമായി അവർക്ക് ജാമ്യം കിട്ടും. ഇവിടെ ആ അവസ്ഥയുണ്ടാക്കുന്നത് ഗവൺമെന്റാണ് എന്ന് വരുത്താനാണ് കോൺഗ്രസും ബി ജെ പിയും ശ്രമിച്ചത്, യു ഡി എഫും ശ്രമിച്ചത്. അതിന് മറുപടി ഹൈക്കോടതി പറയാണ്, ഹൈക്കോടതിന്റെ ഡിവിഷൻ ബെഞ്ച് പറയാണ്, ഇതൊരു സാധാരണ കൊലക്കേസല്ല, നിരവധി കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതിൽ പ്രതികളായവർക്ക് ജാമ്യം കിട്ടുന്നോ എന്നത് ഒരു പ്രശ്നമേ അല്ല. ശിക്ഷ ഉറപ്പുവരുത്തുന്നതിന് നല്ല രീതിയിലുള്ള തെളിവുകളാണ് ആവശ്യം. അതിന് കൂടുതൽ സമയമെടുത്ത് അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോ ഈ പറയുന്ന പ്രത്യേക അന്വേഷക സംഘം അവരുടെ എല്ലാ നടപടികളും ഇപ്പോ ചാർജ് ഷീറ്റ് കൊടുക്കാതെ അന്വേഷണം തുറന്നു വരുന്നുണ്ടെങ്കിൽ അതിനടക്കം ഹൈക്കോടതി അംഗീകാരം കൊടുത്തിരിക്കുന്നു എന്നാണ് പരസ്യമായി ഹൈക്കോടതിയുടെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. ഒരു കാര്യം അർത്ഥശങ്കക്കിടയില്ലാതെ ഹൈക്കോടതി വ്യക്തമാക്കി, ഞങ്ങളുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം, ഒരു ബാഹ്യശക്തിയും ഇതിലിടപെടുന്നില്ല. ബാഹ്യശക്തി എന്ന് ഉദ്ദേശിച്ചത് ചിലപ്പോ സർക്കാരിനെ കൂടിയായിരിക്കാം. കാരണം പ്രതിപക്ഷം വലിയ തോതിൽ ഗവൺമെന്റും മുഖ്യമന്ത്രിയുടെ ഓഫീസും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുകമറ സൃഷ്ടിക്കാൻ നോക്കുന്നുണ്ട്. ഈ അന്വേഷണ സംഘവുമായി ഒരു തരത്തിലുള്ള ആശയവിനിമയവും ഗവൺമെന്റോ ഗവൺമെന്റ് വക്താക്കളോ നടത്തുന്നില്ല. അതാണ് അർത്ഥശങ്കക്കിടയില്ലാതെ ഹൈക്കോടതി പറഞ്ഞത്, ഞങ്ങളാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്, ഒരു ബാഹ്യശക്തിയും ഇതിലിടപെടുന്നില്ല.
അപ്പോ വിഷമാണല്ലോ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. നല്ലത് ചർച്ച ചെയ്യാതിരിക്കലാണ്. അതുകൊണ്ട് തന്നെ ഒരു ചർച്ചക്കും ഇവരാരും തയ്യാറായില്ല എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഇവിടെ പോറ്റിക്കിപ്പോ പുറത്തിറങ്ങാൻ കഴിഞ്ഞു. ഒരു ആശ്വാസം കോൺഗ്രസ്സുകാർക്കുണ്ട്. ഇനി വീണ്ടും ഏലേസും എടുത്ത് സോണിയാഗാന്ധിയുടെ അടുത്ത് പോറ്റിക്ക് പോകാൻ കഴിയില്ല എന്ന ഒരാശ്വാസമുണ്ട്. എങ്ങനെയാണ് ജൻപത് പത്ത് ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ചില വീടുകളുണ്ട്, കേന്ദ്രങ്ങളുണ്ട്. അതിലൊന്നാണ് ജൻപത് പത്ത്. അവിടെയാണ് സോണിയാഗാന്ധിയുടെ താമസം. അവിടെയാണ് ഒരുപാട് കോൺഗ്രസ് നേതാക്കൾക്ക് മുഖം കാണിക്കാൻ കഴിയാതെ തിരിച്ചു പോരേണ്ടി വന്നിട്ടുള്ളത്. അവസരം കിട്ടിയിട്ടില്ല. അവിടെയാണ് പോറ്റിയും ഇവിടുത്തുകാർ രണ്ടുപേരും, രണ്ടാളെ നിങ്ങൾക്കറിയാലോ, രണ്ടുപേരും ഇപ്പോഴത്തെ പാർലമെന്റ് അംഗങ്ങളാണല്ലോ, രണ്ടുപേരും കൂടി അവിടെ എത്തുന്നത്. അവിടെ എത്തിയപ്പോഴോ ഈ മൂന്നാൾക്ക് പുറമെ വേറൊരാൾ കൂടെ. അതാര്? ബെല്ലാരിക്കാരൻ. അറിയില്ലേ? അദ്ദേഹത്തിന്റെ പേര് ഗുണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ സ്വഭാവത്ര ഗുണമല്ല. ഇവിടെ അയ്യപ്പന്റെ സ്വർണം കട്ടയാളും അത് വാങ്ങിയ ആളും എല്ലാം കൂടി നേരെ സോണിയാഗാന്ധിയുടെ അടുത്തെത്തുകയാണ്. ഇതല്ലേ ചിത്രം? എങ്ങനെ എത്താനായി? എന്താണ് അത്ര വലിയ സ്വാധീനം പോറ്റിക്ക് അവിടെ? ഏതായാലും ഈ കൂടെ പോയവരല്ല കൊണ്ടുപോയത് എന്ന് അവർ തന്നെ വ്യക്തമാക്കി. ഇവരിൽ ചിലർ പറഞ്ഞല്ലോ, അയ്യോ ഞങ്ങളല്ല പോയത്, പോറ്റി വിളിച്ചിട്ട് ഞങ്ങൾ പോയതാണെന്ന്. പോറ്റിക്ക് വിളിക്കാൻ മാത്രമുള്ള അവകാശം, സ്വാതന്ത്ര്യം അതെവിടുന്ന് കിട്ടി? എന്താണ് കോൺഗ്രസും പോറ്റിയും തമ്മിലുള്ള ബന്ധം? എന്താണ് കോൺഗ്രസും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധം? ഈ കേസിൽ അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്ന് പറഞ്ഞത് ആരായിരുന്നു ആദ്യം? രമേശ് ചെന്നിത്തലയല്ലേ? ആ അന്താരാഷ്ട്ര ബന്ധത്തിന്റെ കാര്യം ഏതെല്ലാം വഴിക്കാണ് നീങ്ങുന്നത് നമുക്കറിയാവോ? രമേശ് ചെന്നിത്തലയാണല്ലോ അത് വ്യക്തമാക്കിയത്. ഒരു കാര്യമേ ഉള്ളൂ, ഞങ്ങളെ കൈകൾ ഇതിൽ ശുദ്ധമാണ്. ഇവിടെ ഒരാശങ്കയുമില്ല, ആരും ആശങ്കപ്പെടേണ്ടതില്ല. ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്ത ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല. അതിന്റെ ഭാഗമായുള്ള ശക്തമായ നടപടിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിച്ചു വരുന്നത്. അതിന് ഫലപ്രദമായ നേതൃത്വം കൊടുക്കുന്നത് ഹൈക്കോർട്ടുമാണ്.
ഹൈക്കോർട്ടിനെയാണോ ബി ജെ പി ആണോ കോൺഗ്രസിന് വിശ്വാസം? ഇത്രയും കാര്യങ്ങളൊക്കെ വന്നപ്പോ സി ബി ഐ വരണം എന്ന് പ്രതിപക്ഷ നേതാവും ബി ജെ പി കോൺഗ്രസും പറയുകയാണ്. എന്താ അതിന്റെ പിന്നിൽ? ഹൈക്കോടതിനേക്കാളും വിശ്വാസം ബി ജെ പിയിലായോ? ഇവിടെ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ഒരു ബി ടീമായി കോൺഗ്രസ് മാറുകയല്ലേ? ആലോചിക്കണം, നമ്മൾ വലിയ തോതിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണത്.